അഴിമതി ആരോപണത്തെപ്പറ്റി നിയമസഭയിൽ ഉന്നയിക്കുന്നതിൽ സ്പീക്കർ അനുമതി നൽകാത്തതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ MLA പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പുറത്തുന്നയിച്ചുവെങ്കിലും CPM മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരോപണത്തോട് പ്രതികരിക്കില്ല. ഈ വിവാദത്തിൽ CPM നേതാക്കളോടും കരുതലോടെ മാത്രമേ പ്രതികരിക്കാവൂ എന്ന് CPM അനൗദ്യോഗികമായ നിർദ്ദേശവും നൽകി. നിയമസഭയിൽ മറുപടി പറയാതിരിക്കാൻ കൂടി വേണ്ടിയാണ് കുഴൽനാടനെ സ്പീക്കർ തടഞ്ഞത്. അപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പത്രസമ്മേളനം CPM പ്രതീക്ഷിച്ചിരുന്നു. കുഴൽനാടൻ ഒരുക്കിയത് അഴിമതി കുഴിയാണെന്നും അതിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുമാണ് CPM തീരുമാനം. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിലെ ഹർജികൾ കേരള കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ടുകൂടിയാണ് കരുതൽ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ 2016 മുതൽ മകൾക്ക് മാസപ്പടി ലഭിച്ചിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. ഇതിന് പ്രത്യുപകാരമായി സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRLനെ സഹായിക്കുവാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകാൻ പാടില്ല എന്ന് കേന്ദ്രം ഉത്തരവിട്ടപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രി സംയുക്ത സംരംഭം ഉണ്ടാക്കി കരിമണൽ ഖനനം നടത്താനുള്ള വഴി തേടിയെന്നും കുഴൽനാടൻ ആരോപിച്ചു. സഭയിൽ മറുപടി ഒഴിവാക്കാൻ നിലവിളി കൂട്ടിയ മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുകയായിരുന്നു സ്പീക്കർ AN ഷംസീറെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് കുഴൽനാടൻ ഉന്നയിച്ചത്. ഈ രേഖകൾ എങ്ങനെ പ്രതിപക്ഷത്തിന് കിട്ടിയെന്നതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കരിമണൽ കർത്തയിൽ നിന്നും അഴിമതി പണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയെന്ന് വരുത്താനാണ് ശ്രമം. പണം കൈപ്പറ്റിയതിന് തെളിവുണ്ട്. ഇനി വേണ്ടത് മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സഹായത്തിന്റെ വിശദീകരണം മാത്രമാണ്. അതായിരുന്നു ചില രേഖകളിലൂടെ കുഴൽനാടൻ സ്ഥാപിച്ചെടുത്തത്. 2004 സെപ്റ്റംബർ 15-ന് CMRLന് കരിമണൽ ഖനനം നടത്താൻ 4 പാട്ടക്കരാറുകൾ ലഭിച്ചു. ഇന്നത്തെ മൂല്യമനുസരിച്ച് 1000 കോടി രൂപയ്ക്ക് മുകളിൽ വരുന്നതാണിത്. ജനകീയ എതിർപ്പ് കാരണം നിയമപോരാട്ടത്തിലൂടെ കരാർ മരവിപ്പിച്ചു. സ്വകാര്യ കമ്പനിക്ക് ഖനനത്തിന് അനുമതി നൽകേണ്ടതില്ല എന്ന് പിന്നീട് ഉമ്മൻചാണ്ടി VS സർക്കാരുകൾ നിലപാട് സ്വീകരിച്ചു. എന്നാൽ പിണറായിയുടെ കാലത്ത് കഥ മാറിയെന്നതാണ് ആക്ഷേപം. ഖനനക്കാരന്റെ വിലക്കൊഴിവാക്കാൻ CMRL കേന്ദ്ര മൈൻസ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ഇക്കാര്യം സർക്കാർ പരിശോധിക്കണമെന്ന് ട്രിബ്യൂണൽ വിധിച്ചു. സർക്കാർ കമ്പനിക്ക് അനുകൂല നിലപാടെടുത്തില്ല. CMRL ഹൈക്കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. 2016 ഏപ്രിൽ 8-ന് സുപ്രീം കോടതി സർക്കാർ അപ്പീൽ തള്ളി. ഈ വിധിയിൽ കരിമണൽ മേഖല സർക്കാർ ഏറ്റെടുക്കുന്നതിന് തടസ്സമില്ല എന്ന് വ്യക്തമാക്കി. എന്നാൽ അത് പിന്നീട് വന്ന പിണറായി സർക്കാർ ചെയ്തില്ല. ഇത് പൊതുജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുകയും ചെയ്തു. ഖനനഭൂമി സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാതിരിക്കാനും ഖനനാനുമതി കമ്പനിക്ക് ലഭിക്കാനും CMRL ശ്രമം തുടങ്ങി. 2016 ഡിസംബർ 20 മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് മാസം 5 ലക്ഷം രൂപ വീതം കരിമണൽ കമ്പനി നൽകി തുടങ്ങി. 2017 മാർച്ച് മുതൽ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന് മാസം 3 ലക്ഷം വീതം നൽകി. 2018 ജൂലൈ 27-ന് വ്യവസായ നയം പ്രഖ്യാപിച്ചപ്പോൾ ഖനനം പൊതുമേഖലയിൽ മാത്രമാണെന്ന് പ്രഖ്യാപനം. ഇതിൻ്റെ മലയാളം പതിപ്പിൽ തിരുത്തൽ വരുത്തി. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള സുപ്രീം കോടതി ഉത്തരവ് പാലിക്കപ്പെടുന്നതായിരിക്കും എന്നതായിരുന്നു തിരുത്ത്.
ഇത് സ്വകാര്യ കമ്പനിക്ക് വേണ്ടിയായിരുന്നുവെന്നും കുഴൽനാടൻ പറയുന്നു. ഇതിന്റെ രേഖയും പുറത്തുവിട്ടിട്ടുണ്ട്. 2019 ഫെബ്രുവരി 20-ന് അറ്റോമിക് മിനറൽസിന്റെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ല എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. സ്വകാര്യ ഖനനത്തിനുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്ന് 2019 മാർച്ച് 19-ന് ഉത്തരവിറക്കി. ഏപ്രിൽ 12-ന് CMRLന്റെ പാട്ടക്കരാർ വ്യവസായ വകുപ്പ് റദ്ദാക്കി. 2019 ഓഗസ്റ്റ് 27-ന് വ്യവസായ വകുപ്പിൽ നിന്നും മുഖ്യമന്ത്രി ഫയൽ വിളിപ്പിച്ചു. നടപടികൾ മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിൽ മാത്രമാക്കി. CMRLന്റെ സഹകമ്പനിയായ KREMന് പങ്കാളിയാക്കി പൊതുമേഖലാ സ്ഥാപനങ്ങളായ KSIDC, IRE എന്നിവ ചേർന്ന സംയുക്ത സംരംഭം തുടങ്ങാനായിരുന്നു പദ്ധതി. KREMന് ഓഹരി 25% താഴെയായി നിർത്തിയാൽ പൊതുമേഖലാ സ്ഥാപനമെന്ന പദവിയിൽ ഖനനത്തിന് അനുമതി നൽകാനാകുമോ എന്ന് പരിശോധിക്കുകയായിരുന്നു നിർദ്ദേശം. ഇതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാണ് കുഴൽനാടന്റെ ആവശ്യം. ഇതിൽ വലിയ കുരുക്കുകളുണ്ടെന്ന് CPM തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിൽ വിഷയത്തിൽ മൗനം തുടരും.